പണ്ട് കലോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ പിന്നെ.
അപ്പൊ എന്തൊക്കെ?
ഞാൻ കോമ്പറ്റീഷനൊക്കെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചാ?
Okay, mono act.
കണ്ണെത്തുന്നിടത്ത് കൈയും കൈയെത്തുന്നിടത്ത് മനസ്സും മനസ്സെത്തുന്നിടത്ത് ഭാവവും ഭാവമെത്തുന്നിടത്ത് രസവും ഉണ്ടാവണം. അതാണ് അഭിനയം.
അങ്കണ തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം പഴം
ചൈന ഭാഷ പറയുന്നോടാ.
പഴം.
ചൊവ്വാഴ്ചത്തെ കളിക്ക് പലരും ഡയലോഗ് വിഴുങ്ങി. അത് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് കരുതണ്ട.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
Unni, Unni.
My name is Unni. Unnikrishna Unni, ഉണ്ണിയേശുവിന്റെ ഉണ്ണി. മനസ്സിലായില്ലേ? ദിവ്യ ഉണ്ണിയുടെ ഉണ്ണി.
ഉണ്ണി, നീ എവിടെയാ?
അങ്കിള് തൂറാൻ പോയേക്കുവാ.
ഉണ്ണി, എന്റെ ഉണ്ണിയെ കണ്ടോ?
എനിക്കറിയില്ല.
ഇത് എവിടെയായിരുന്നു? എന്താ ഉണ്ണി ഒരു കള്ള ലക്ഷണം?
അല്ലോ, ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടില് ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് പൂങ്കുല പറിക്കരുത്, പൂങ്കുല പറിക്കരുതെന്ന്. അമ്മ ഉണ്ണീനെ വക്കു കഴിഞ്ഞല്ലേ? അമ്മ നോക്കിക്കോ, ഈ മാവില് മാങ്ങ വരുമ്പോ അത് തിന്നാൻ ഈ ഉണ്ണി ഉണ്ടാവില്ല, ഈ ഉണ്ണി ഉണ്ടാവില്ല. നിങ്ങൾ നന്ദി, നമസ്കാരം.
കഥയുടെ ബാക്കി ഭാഗം ഞാൻ ടെലിഫോണിൽ കൂടെ പറഞ്ഞുതരാം. ഏതായാലും പേര് അനൗൺസ് ചെയ്തോളൂ. ആ കുഞ്ഞാറ്റക്കിളികളെ കൂടെ ഇവിടെ.